അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നുള്ള ഒണിയിലെ പ്രശ്നങ്ങൾ ഏകദേശം ഒന്ന് പറഞ്ഞ് തീർപ്പാക്കിയിട്ട് ലാലേട്ടൻ എന്തായാലും ഇന്നലെ പോയേ ഉള്ളൂ. എന്തായാലും ആ, ഇന്നായപ്പോഴത്തേക്കും ഒരു അടുത്തൊരു പ്രശ്നം എന്തായാലും ഇപ്പൊ എന്തായാലും ആ, ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ പറയുന്ന ഷാനവാസാണ് ഈ പ്രശ്നം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ആ, നെവിന്റെ ഒരു ടച്ച് ഒരു ബാഡ് ടച്ച് ആണോ എന്നുള്ള രീതിയിൽ ആ, ഷാനവാസിന് തോന്നുകയും അത് ഈ പറയുന്ന ആദിലിന്റെ അടുത്ത് പറയുകയും കാര്യങ്ങളും എല്ലാം ചെയ്തിരുന്നതാണ്. ഇന്ന് നോമിനേഷൻ സമയത്ത് ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ആദിൽ എന്തായാലും ആ, നെവിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഈ സമയം ആ, നെവിനാണെന്നുണ്ടെങ്കിൽ പ്രതികരിക്കുന്നുണ്ട്. അതായത് ഇത്രയധികം ക്യാമറകളും ആ, ഇത്രയധികം ഓഡിയൻസും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്നിട്ട് എനിക്ക് എന്റെ വികാരം ആ, പ്രകടിപ്പിക്കാനും മറ്റും ഞാൻ അത്ര വലിയ മണ്ടനോ കാര്യങ്ങളൊന്നും അല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അതായത് ഈ ഒരു കാര്യം ആ, ഇപ്പെടുത്തിടാൻ അല്ലെങ്കിൽ ആ, ഷാനവാസ് ഇതുപോലത്തെ ഒരു പ്രശ്നം ഇപ്പെടുത്തിടാൻ ഒരു കാര്യം നമുക്കറിയാം. ഇന്ന് രാവിലെ നെവിനുമായിട്ട് ഷാനവാസ് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതാണ് എന്തായാലും ഷാനവാസിനെ ഇതിലേക്ക് ട്രിഗർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങൾ തന്നെ കണ്ടിന്യൂസ്ലി എന്തുകൊണ്ടിങ്ങനെ ബിഗ് ബോസ് ഹൗസ് അതായത് ഈ സീസൺ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ആണല്ലോ. അതായത് മൊത്തം ആ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഇതൊരു ബാഡ് ടച്ച് ആണോ ഗുഡ് ടച്ച് ആണോ എന്നുള്ള രീതിയിൽ പ്രശ്നങ്ങളും അങ്ങനത്തെ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ കണ്ടിന്യൂസ്ലി വരുന്നുണ്ട്. പിന്നെ ഷാനവാസിന്റെ സൈഡിൽ നോക്കിയാലും ഇത് കുറച്ച് ചീപ്പ് ഗെയിം ആയി പോയി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഒരു ടച്ച് ഒരു ബാഡ് ടച്ച് ആയി ഫീൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇപ്പോഴത്തെ ഒരു ഇൻസിഡന്റ് പോലെയല്ലേ, കുറച്ച് നാളുകൾക്ക് മുന്നേ എപ്പോഴും നടന്നൊരു സംഭവമാണ്. അതിപ്പോഴും അതുള്ളിൽ കൊണ്ട് നടന്നിട്ട് ഇത്തരത്തിലൊരു പ്രശ്നം നെവിനുമായിട്ട് ഉണ്ടാകുന്ന സമയം അതെടുത്തിട്ടിട്ട് മുന്നോട്ടെടുത്തിടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കുറച്ച് ചീപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതും ഒരു തനിക്ക് ഒരു ബാഡ് ടച്ച് ആയിട്ട് ഫീൽ ചെയ്തു എന്നൊക്കെ പറയുന്നത് അതായത് കഴിഞ്ഞ വീക്കിലുള്ള അതുകൊണ്ട് സ- വളരെയധികം സിമിലർ ആയിട്ടുള്ള രീതിയിലുള്ളൊരു പ്രശ്നം തന്നെയാണ്. സോ എന്തായാലും ഈ സീസണിൽ ഈ പറയുന്ന ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറയുന്ന ഒരു കാര്യം കുറച്ചധികം റിപ്പീറ്റഡ്ലി ഇത്തരത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലാലേട്ടനടക്കം വന്ന് സംസാരിച്ച് ആ, പറഞ്ഞ് തീർപ്പാക്കിയ ഒരു കാര്യം തന്നെയാണ്. അത് വീണ്ടും ഷാനവാസിനെ പോലെ ഒരാളെ വീണ്ടും എടുത്തിടുകയും അതിന്റെ പേരിൽ ഇത്തരത്തിൽ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതൊരു വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് എവിടെ പോയി നിൽക്കും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാലും ഒരു കാര്യം പറയാം, എന്തായാലും ഈ ഒരു ടോപ്പിക്കിന്റെ പേരിൽ ആദ്യം എന്തായാലും എയറിലേക്ക് പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്.